100 രൂപയാ ദാ ആമ്മ കോവഞ്ചി 100 രൂപ ദാ. ഉങ്കൾക്കൊം ചെറിയാഞ്ഞിട്ട് കാക്കലാ ഉണ്ട്. ഏമാ വീട്ടിൽ എല്ലാം. നേ ഇട്ടോ. എങ്ങേ എല്ലാരും. 150 രൂപ ദാ. കുണ്ടി. കോവഞ്ചി 100 രൂപ. ഏന്ത കോവഞ്ചി തന്നേ. 4 ദലക്ക് പിടിക്കാനോ 4 ദലക്ക് പിടിക്കാനോ. ഒന്ന് ഒന്ന് തോ. ഏത്? ഒന്ന് കൊണ്ടു തങ്ങാനാണോ? 120 രൂപ. 100 രൂപ ദാ. 100 രൂപ ദാ. അതിനെ ഇളേ. അത് എന്നാ 100 രൂപ.